നാട്ടിൽ സാധാരണ ആം, ഭയങ്കരമായിട്ട് പൊങ്ങിച്ചം പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. ഞാനത് ചെയ്തു, ഇത് ചെയ്തു, ഞാൻ മറ്റേ മലമ്പാമ്പിനെ പിടിച്ച് തോളിലിട്ടു, അല്ലെങ്കിൽ ഞാൻ കടുവയെ പിടിച്ചു, അല്ലെങ്കിൽ ഞാൻ സിംഹത്തിനെ പിടിച്ചു എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതൊരാൾ ഇങ്ങനെ ഒരു മല വഴി പോവാണ്. അപ്പോൾ അങ്ങനെ ശബരിമലയ്ക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ആൾ പോണേ. ശബരിമലയ്ക്ക് പോയപ്പോൾ ആ പോണ വഴിക്ക് ആൾ ശബരിമല പോയി കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് വേറൊരാളെടുത്ത് പറയാം, എടാ നീ ഒരു സംഭവം അറിഞ്ഞോ? എന്താ? ഞാനിങ്ങനെ ഇങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു പുലി, പെട്ടെന്ന് ഒരു പുലി. എന്താ പറ്റുന്നത്? ഞാൻ പുലിനെ കണ്ടപ്പോൾ ഞാൻ മറിഞ്ഞ് ചാടി അപ്പുറത്തെ സൈഡിൽ കൂടെ ഓടി വേറെ സൈഡിലേക്ക് വന്നില്ലേ. എന്നിട്ട് വേറെ സൈഡിൽ വന്നപ്പോൾ വേറെ സൈഡിൽ വന്നപ്പോൾ പുലി അവിടെ വന്ന് നിൽക്കണ്. എന്നിട്ട് പുലിക്ക് എന്ത് പറ്റി? അപ്പോഴല്ല ഞാൻ പുലിനെ കണ്ടുപിടിച്ചിട്ട് തിരിച്ച് വേറെ വഴി കൂടെ ഓടിയത്. അങ്ങനെ ഓടി ഒരു മരത്തിൻ്റെ മുകളിൽ കയറി നോക്കിയപ്പോൾ മരത്തിൻ്റെ മുകളിൽ കയറി നോക്കുക, മരത്തിൻ്റെ മുകളിൽ പുലി ഇരിക്കണ്. എന്നിട്ട് പുലിക്ക് എന്താ പറ്റിയ? ഹൈ, പുലീനെ ഞാൻ അതിൻ്റെ മുകളിൽ കണ്ടപ്പോൾ ഞാൻ അവിടെ നിന്ന് ചാടിയില്ലേ. അവിടെ നിന്ന് ചാടി വീണ്ടും ഓടി ഓടി കതച്ച് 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 വേറൊരു സ്ഥലത്ത് ചെന്നിരുന്നു. വേറെ സ്ഥലത്ത് ചെന്നിരുന്നപ്പോൾ അവിടെ പുലി. എന്നിട്ട് പുലിക്ക് എന്താ പറ്റിയേ? പുലിക്ക് പുലിക്ക് എന്താ പറ്റിയേ? ഓടാ നീ നീ പുലിയുടെ സൈഡോ അല്ല എൻ്റെ സൈഡോ? അല്ല പുലിക്ക് എന്താ പറ്റിയ, പുലിക്ക് എന്താ പറ്റിയെന്നുള്ള ഇവിടെ വായിക്കോളാൻ ജീവനും കൊണ്ടോടാ. അപ്പോഴാണ് പുലിക്ക് എന്താ പറ്റിയെന്ന്. പുലിക്ക് എന്ത് പറ്റിയെന്നാണ് പുള്ളിയുടെ ടെൻഷൻ, അല്ലാണ്ട് ഈ ആൾക്ക് എന്ത് പറ്റിയെന്നുള്ളതല്ല. ചില ആൾക്കാർ അങ്ങനെയാണ്. എന്തായാലും നമ്മൾ പുലിനെ പറ്റി പറഞ്ഞപ്പോൾ ആലോചിച്ചാൽ നമുക്ക് പായും പുലി എന്ന് പറഞ്ഞ ചിത്രത്തിൽ ഞാനും രംഭയും അവരുടെ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. അതിനുശേഷം കബഡി കബഡി എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചു. രംഭയായിട്ടുള്ള ആ പാട്ട് സീനിൽ നല്ല പാട്ട് സീനായിരുന്നു, മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മൾ കാണുമ്പോൾ ഞാൻ എന്താ പറയുക, നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണുന്ന ഒരു ആക്ട്രസ്സാണ്, നടിയാണ് രംഭ. അപ്പോൾ ഒരു അതിശയത്തോടു കൂടിയാണ് ഞാനൊരു സിനിമാ നടനാണെങ്കിലും ഞാനും അയ്യോ രംഭയുടെ കൂടെ തന്നെയാണല്ലോ ഞാൻ അഭിനയിക്കണേന്നുള്ളൊരു അത്ഭുതത്തോടു നോക്കി നിന്നിട്ടാണ് ഞാൻ അഭിനയിച്ച ആ ചിത്രത്തിൽ. ആ പാട്ട് സീൻ വളരെ നല്ല പാട്ട് സീനാണ്. അതിൻ്റെ കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് ശാന്തി മാസ്റ്ററാണ്. അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് തന്നെയാണ്. വളരെ എന്താ പറയുക, മെലഡിയുണ്ട്, ഒരു നല്ല മൂടുള്ള പാട്ടാണ്.